ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ജയനഗറിൽ വരാമെന്ന് കരുതി shopping ഇന് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ചേച്ചിയുണ്ട്. അപ്പോൾ നമ്മൾ ജയനഗറിൽ വന്നു. അപ്പോൾ ഒരുപാട് ഷോപ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫോർത്ത് ബ്ലോക്കിലേക്ക് കയറിയിട്ടില്ല. അതിൻ്റെ മുന്നേ ഉള്ള ഷോപ്സ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവിടെയും ഒരുപാട് ഒരുപാട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ നോക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന്, ഇത് ഫോർത്ത് ബ്ലോക്കിൻ്റെ പുറം വശമാണേ. ഇപ്പം ഈ കാണുന്ന ഇതിനൊക്കെ 10 രൂപയൊക്കെ ഉള്ളൂ, 10 രൂപ 20 രൂപ ഒക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ shopping എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അത് ഷോപ്പ് ചെയ്യുന്നേക്കാളും ഏറെ നമുക്ക് എന്താണ് ഇഷ്ടം, നമുക്കതിങ്ങനെ കാണുക, നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടാൽ മേടിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ സ്കേർട്ടിനൊക്കെ 350 ആണ് അവർ പറയണത്. അപ്പോൾ നമ്മൾ ഒരുപാട് ബാർഗെയിൻ ചെയ്ത് 250ക്ക് ചോദിച്ചു, പക്ഷേ തന്നില്ല. ഭംഗിയുണ്ട് കാണാൻ, കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ ഇത് അതുപോലെ നമുക്ക് രാത്രി നമുക്ക് വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പുകളാണ്. അപ്പോൾ ഈ ടോപ്പിന് പറഞ്ഞേക്കുന്നത് അതുപോലെ 450 ആണ്. ഈ ഒരു ടോപ്പുണ്ട്, അതിൻ്റെ കൂടെ പെയറായിട്ട് വരുന്നുണ്ട്. പെയറല്ലെങ്കിൽ അതിന് എത്ര 250 ആണ് പറഞ്ഞേക്കുന്നത്. ഇത് നമ്മൾ അതിൻ്റെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞേക്കുന്ന ടോപ്പ് നല്ല ഭംഗിയുള്ളുണ്ട്. ക്വാളിറ്റി വൈസ് നോക്കുവാണെങ്കിൽ ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി അല്ലെങ്കിലും നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന ക്വാളിറ്റിയാണ്. പിന്നെ നല്ല എന്താ പറയുക, നല്ല ഒരുപാട് ആളുകളുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് ഈ ഒരു ടീഷർട്ട്, ഇത് എൻ്റെ ചേച്ചിയാണ് നോക്കുന്നത്, ടീഷർട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ തന്നെ നമുക്ക് ഷോർട്സുകൾ, അതും നല്ല ഒരുപാട് നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളുണ്ട് കേട്ടോ. പ്രിൻറ്റുകളൊക്കെ നല്ല സൂപ്പറാണ്. അതുപോലെ വേറൊരു കളക്ഷൻ ഒരു ABCD വരുന്നതൊക്കെ ഉണ്ട്. അത് സൂപ്പറായിരുന്നു. ABCD തന്നെ, അതും നല്ലതായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ, ക്വാളിറ്റിയും കുഴപ്പമില്ല. പിന്നെ ഈ ജയനഗറിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതലായിട്ട് എന്താണുള്ളത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെരുപ്പും ബാഗുമാണ്. ചെരുപ്പും ബാഗും ഇഷ്ടം പോലെയുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്ക് നമുക്ക് അത്രയും കളക്ഷൻസ് ഉണ്ട്. ഇതിപ്പോൾ ഈ കാണിച്ചു തരുന്ന എല്ലാം നമ്മളുടെ ഈ ഫോർത്ത് ബ്ലോക്ക്, Jayanagar 4th ബ്ലോക്കിൻ്റെ അകത്തേക്ക് കയറുന്നതിൻ്റെ മുന്നേ ഉള്ള കേട്ടോ. ഇത് ഇവിടെ വെച്ചേക്കുന്ന ഈ ഷൂ ഒക്കെ ഇത് ചോദിച്ചു, അതിനൊക്കെ ഒരു 350 ഒക്കെ ഇവർ പറഞ്ഞേക്കുന്നത്. പക്ഷെ നമ്മൾ 250ക്ക് അവർ കുറച്ചുകൂടെ നമ്മൾ ബാർഗൈൻ ചെയ്താൽ 250ക്കൊക്കെ തരും. ഇതിനവർ 350 പറഞ്ഞത്. ഇത് ചേച്ചിക്ക് ഇഷ്ടമായി, അപ്പോൾ ഇത് ചേച്ചി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് അവർ 250ക്ക് അത് തന്നു. 250ക്കൊക്കെ ലാഭമായിട്ട് തോന്നി. പിന്നെ അവർ പിന്നെ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് പോരുമ്പോൾ പിന്നെ അവർ വേണോ വേണോ എന്ന് ചോദിച്ചിട്ട് പുറകെ വരുവാണ്. പക്ഷേ ഭംഗിയുണ്ട് ഒരുപാട് ചെരുപ്പിൽ ഒരുപാട് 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 കളക്ഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഒരുപാട് നോക്കി നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കണ്ടു ഇങ്ങനെ നടക്കുകയാണ്.
അതിൽ പിന്നെ നിങ്ങൾക്ക് ഈ കാണുന്നതിലൊക്കെ നിങ്ങളിങ്ങനെ പോവാറുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ പറയുകയാണെങ്കിൽ കമ്മൽ, ഈ കമ്മലാണെങ്കിലും അതുപോലെ തന്നെ. പക്ഷേ ഇതിനൊക്കെ അവർ റേറ്റ് കുറച്ച് കൂടുതലാണ് പറഞ്ഞേക്കുന്നത്. ചില സ്റ്റഡിനൊക്കെ അവർ 100 രൂപയൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അതൊന്നും പിന്നെ നമ്മൾ നോക്കിയില്ല, പെട്ടെന്ന് അവിടുന്ന് പോന്നു. പിന്നെ ഈ പാൻസിനൊക്കെ 350 പറഞ്ഞേക്കുന്നത്. 350ക്ക് ഈ പാൻറ്റൊക്കെ അത്ര വേർത്തായിട്ട് തോന്നിയില്ല. ഇതിന് 250 പറഞ്ഞേക്കുന്നത്. നേരത്തെ കാണിച്ച പ്ലാസോക്ക് അതിനൊക്കെ അവർ പറഞ്ഞേക്കുന്നത് 350. പിന്നെ ടോയ്സ് സെക്ഷൻ, ടോയ്സ് ഉണ്ട്, അതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു നൈറ്റിയാണ്. നൈറ്റീസും അതുപോലെ നൈറ്റീസും എല്ലാം നമുക്ക് ഇന്നേഴ്സും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ അതിനൊക്കെ ചിലതിനൊക്കെ നല്ല റേറ്റാണ്. ഇതിനൊക്കെ അവർ 200 പറയുന്നത്. പിന്നെ ടോപ്സുകളുണ്ട്, കുർത്താസുണ്ട്, ബാഗുകൾ. നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് ചെരുപ്പും ബാഗും ഇതാണ് മെയിനായിട്ട് നമ്മൾ ഈ ജയനഗറിൽ വന്നു കഴിഞ്ഞാൽ നമുക്കുള്ളത്. അതൊരുപാടുണ്ട്. അത് നമ്മൾ ഒരുപാട് നമ്മൾ ചിലതിനൊക്കെ നല്ല റേറ്റുകളുണ്ട്. പക്ഷെ നമ്മൾ ഒന്ന് ചിലതിന് നമ്മൾ ഒരുപാട് നോക്കി നോക്കി എടുക്കണം. അതിനുള്ള ഒരു സമയം നമുക്ക് വേണം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് പോവുക പെട്ടെന്ന് വരിക, ആ ഒരു ഇതിവിടെ നടക്കത്തില്ല. കാരണം നമ്മൾ വരിക, നമ്മൾ ഒരു എനിക്ക് തോന്നുന്നു നമ്മളൊരു 10 11 മണി 12 മണിക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വൈകിട്ടൊരു 4 മണി വരെ നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. നമുക്ക് നല്ല നല്ല സാധനങ്ങൾ നമ്മൾക്ക് അധികം റേറ്റ് ഇല്ലാണ്ട് നമുക്ക് വിചാരിച്ചതിലും കുറവായിട്ട് നമുക്ക് മേടിച്ചുകൊണ്ട് പോകാം. ഈ ഒരു ബാഗിന് അവർ പറഞ്ഞേക്കുന്നത് 1500 രൂപ കേട്ടോ. കാരണം നല്ല ക്വാളിറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടു. ചേച്ചിയും പറഞ്ഞു നല്ല ഭംഗിയുണ്ടെന്ന്. പക്ഷേ ഇതിന് പറഞ്ഞേക്കുന്നത് 1500 രൂപയാണ്. സോ എടുത്തിട്ടില്ല. കാണാൻ നല്ല ഭംഗിയുണ്ട്, അതിൻ്റെ ക്വാളിറ്റി അങ്ങനെ ആയിരുന്നു. അപ്പം അത് കുറേ നോക്കി ഇഷ്ടപ്പെട്ടു. അവരുടെ അടുത്ത് ചോദിച്ചു, കുറച്ച് കുറച്ച് തരാമോ എന്നൊക്കെ ചോദിച്ചു. 750ക്കൊക്കെ ചോദിച്ചു. പക്ഷെ അവർ തന്നില്ല. അവർ 1350 വരെയൊക്കെ അവർ പോയിട്ടുള്ളൂ. സോ വാങ്ങാതെ പോന്നു. പിന്നെ അവിടെ ഒരുപാട് ബാഗുകളുണ്ട്. പിന്നെന്താ പറയുക, എനിക്ക് കൂടുതലിഷ്ടം ബാഗ് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ചെരുപ്പും ഇഷ്ടമാണ്. അതുപോലെ സൈഡിൽ ഈ ബാഗിന് അവർ പറഞ്ഞേക്കുന്നത് 350. അങ്ങനെ ഒരുപാട് ബാഗിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല എല്ലാം മേടിക്കാൻ തോന്നും. പക്ഷേ നമുക്കെന്താ, നമ്മൾ ഈ ഇതിനെ ഇങ്ങോട്ട് ജയനഗറിൽ നമ്മൾ പോകാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് സാധനം മേടിക്കുന്നില്ല. നമ്മൾ പോവുക ഒരു shopping, നമുക്കിങ്ങനെ ഒരു നല്ല രസമല്ലേ നമ്മളിങ്ങനെ. എനിക്ക് പ്രത്യേകിച്ച് ഈ സ്ട്രീറ്റിലൂടെ നടക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ രാത്രിയാവട്ടെ അത് പകലായാലും ഇങ്ങനത്തെ ഈ സ്ട്രീറ്റ് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് എങ്കിലും ഇഷ്ടപ്പെട്ടത് കാണുവാണെങ്കിൽ മേടിക്കാം. അതാണ്, ഇഷ്ടപ്പെട്ടത് കാണുവാണെങ്കിൽ നമ്മൾ മേടിക്കാം. അങ്ങനത്തെ ഒരു ഇതിലാണ് ഞങ്ങൾ ഇറങ്ങിയേക്കുന്നത്. ഷോള് പക്ഷേ ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കുർത്താസൊക്കെ അത്യാവശ്യം അവർ പറയുന്നത് 350 ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും കുർത്താസൊന്നും എനിക്ക് അത്ര വലിയൊരു ഇഷ്ടമായിട്ടില്ല. അതൊരുപാട് അതിൻ്റെ അകത്തേക്ക് ഒരുപാട് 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 ഷോപ്പുകളുണ്ട്. കുർത്ത, പാൻറ്റ്, ചുരിദാർ സെറ്റുകൾ, പിന്നെ മെൻസിൻ്റെ men's wear, women's wear, kids wear ഒരുപാടുണ്ട്. പക്ഷെ എനിക്ക് ഈ ഡ്രസ്സിനൊന്നും ഒരുപാട് അവർ ക്യാഷ് കുറയ്ക്കുന്നത് തോന്നിയിട്ടില്ല. ചിലപ്പം നമ്മൾ ഒരുപാട് ചോദിച്ചു കഴിഞ്ഞ് ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ കുറയ്ക്കുമായിരിക്കും. പക്ഷെ അല്ലാതെ അവർ കുറയ്ക്കില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ അതുപോലെ ബ്ലൗസസ് ഉണ്ട്. ബ്ലൗസ് അതുപോലെ ഒരുപാട് ഭംഗിയുള്ളതുണ്ട്. ഒരുപാട് റേറ്റൊന്നുമില്ല, ചിലതിനൊക്കെ റേറ്റ് കുറവാണ്. ഭംഗിയുണ്ട് കാണാൻ. ബ്ലൗസ് നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ട്. ചേച്ചി ഒരു ബ്ലൗസ് എടുക്കാമെന്ന് പറഞ്ഞു, പക്ഷേ ഞങ്ങൾ പിന്നെ വേണ്ട, പിന്നെ എടുക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ എടുത്തില്ല. ബ്ലൗസ് നല്ല കളക്ഷൻസ് ഉണ്ട്. അതെല്ലാം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് കൂടുതലുള്ളത് ഫുള്ള് ചെരുപ്പ്, പിന്നെ ബാഗ്, ഡ്രസ്സ്. ഇതിൽ എനിക്ക് തോന്നുന്നു നമ്മൾക്കൊരു ബാർഗെയിൻ ചെയ്ത് നമുക്കിഷ്ടപ്പെട്ട സംതൃപ്തിയോടെ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റുന്ന കാര്യങ്ങളൊന്ന് ബാഗും ഒന്ന് ചപ്പലും ചെരുപ്പുമാണ്. കാരണം അതൊരുപാട് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾക്ക് കുറച്ച് വില കുറവിലായാലും നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഡ്രസ്സ് കളക്ഷൻസ് ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷേ ഡ്രസ്സിന് കുറച്ച് പ്രൈസി ആയിട്ടാണ് തോന്നിയത്. അപ്പം നിങ്ങളിങ്ങനെയൊക്കെ പോകാറുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്കിങ്ങനെ shopping ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടമാണോ എന്നും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ കാണിച്ചേക്കുന്ന ഡ്രസ്സിനൊക്കെ ഇതിന് ജസ്റ്റ് കണ്ടോ സ്ലീവ്ലെസ് ആണ്, പക്ഷേ ഇതിനൊക്കെ 300 ആണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇതിനൊരു ക്വാളിറ്റി കുഴപ്പമില്ല, പക്ഷേ നല്ല ക്വാളിറ്റി ഒന്നുമില്ല. ഇതൊക്കെ ഫിക്സഡ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, ഇതൊന്നും അവർ കുറച്ച് തരുന്നില്ല. പിന്നെ ഈ ഒരു ടോപ്പുകൾക്കും അതുപോലെ തന്നെയായിരുന്നു, നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ആ ഒരു റേറ്റിനനുസരിച്ചുള്ളൊരു ഇത് തോന്നില്ല. ഇത് നല്ലൊരു 550 600 ഒക്കെയാണ് ഈ ഒരു ടോപ്പിനൊക്കെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഇതിലേക്കൊക്കെ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ നോക്കി, നമുക്ക് ഇഷ്ടപ്പെട്ട് നമുക്ക് ജസ്റ്റ് നോക്കി അവിടെ നിന്ന് ഇറങ്ങി, അത്രയേ ഉള്ളൂ. ഈ ടോപ്പ് അതുപോലെ ഇഷ്ടമായിരുന്നു. ഈ ടോപ്പ് ഇത് അതിൻ്റെ വേറൊരു മോഡലാണ്, പക്ഷേ ഇതിന് മുന്നേ കാണിച്ചേക്കുന്ന ആ ഒരു ടോപ്പ് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അതിനവർ അത്യാവശ്യം റേറ്റ് കൂടുതലാണ് പറഞ്ഞേക്കുന്നത്. സോ അവിടുന്ന് അത് എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ വേറൊരു സൈഡിലേക്ക് അവിടെ നിന്ന് മെല്ലെ നീങ്ങിയപ്പോൾ അവിടെ ഒരു പിന്നെ മേക്കപ്പ് കാര്യങ്ങൾ, മേക്കപ്പിൻ്റെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. കാജൽ, നെയിൽ പോളിഷ്, പിന്നെന്താണ് എല്ലാം, ബ്രഷസ്, ലിപ്സ്റ്റിക്ക്, ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക്. അപ്പം അത് ജസ്റ്റ് ഞങ്ങൾ നോക്കി, അത്രയേ ഉള്ളൂ. പിന്നെ അവിടുന്ന് അത് മേടിച്ചതൊന്നുമില്ല, കാരണം അത് നമ്മൾ വാങ്ങിയിട്ടില്ല അന്ന്. പിന്നെ ഓൺലൈനിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കാറുണ്ട്. സോ ഇവിടുന്ന് വാങ്ങിയിട്ടില്ല. പിന്നെ ബാഗ് നമ്മൾക്ക് തിരയുവാണെങ്കിൽ ഇഷ്ടം പോലെ ബാഗുണ്ട് കേട്ടോ, ഒരുപാട്. എനിക്ക് ഇങ്ങനത്തെ ഒരു സൈഡ് ബാഗ് വാങ്ങണമെന്നുണ്ടായിരുന്നു. നമുക്ക് ജസ്റ്റ് ഫോണൊക്കെ ഇടാൻ പറ്റുന്ന, ഫോണൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റുന്ന ഇങ്ങനത്തെ ഒരു സൈഡ് ബാഗ് മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനവർ 350 ആണ് പറഞ്ഞേക്കുന്നത്. ഇത് അവരോട് 200-നൊക്കെ ചോദിച്ചു, കാരണം അത്രയ്ക്കൊക്കെ ഉള്ളൂ. 200-നൊരു 220-ക്കൊക്കെ ഉള്ളൂ. പക്ഷേ അവർ 350 ആണ്, ക്വാളിറ്റിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ നമ്മൾ മേടിച്ചിട്ടില്ല. അന്ന് വാങ്ങണം എന്ന് കരുതിയിട്ടൊക്കെ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു, പക്ഷെ വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ വന്നേക്കുന്ന ഈ ബാഗിന് 350 ആണ് അവർ പറഞ്ഞേക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പോയി നടന്നുകൊണ്ടേയിരുന്നു.
പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരുപാട് ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് വന്നതിൻ്റെ ഉള്ളൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് ഒരുപാട് പേര് ഷോപ്പ് ചെയ്യുന്നത്, ഒരുപാട് നിറയെ ആളുകളാണ്. ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ പോയിരുന്ന ദിവസം ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ സാറ്റർഡേ ആയിരുന്നു പോയിരുന്നത്, അതുകൊണ്ടായിരിക്കാം നല്ല തിരക്കുണ്ട്. പിന്നെ ഇതുപോലത്തെ ചെറിയ ചെറിയ സ്റ്റാളുകളായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഡ്രസ്സിനൊക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ ചെരുപ്പിന് അത്ര നമ്മൾ വിചാരിക്കുന്ന അത്ര കൂടുതലായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ ചിലയിടത്ത് ഉണ്ട്, നമ്മൾ നോക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കുറവിൽ നമുക്ക് നല്ല ചെരുപ്പുകളൊക്കെ കിട്ടും. ചെരുപ്പ്, ഷൂ എല്ലാം ഉണ്ട്. അപ്പം അതൊക്കെ ഇഷ്ടമായി. നമ്മൾ ഒരുപാട് നോക്കി നമുക്കിഷ്ടമായി. നമ്മൾ ചെരുപ്പ് കുറേ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ടോയ് സെക്ഷൻ്റെ അടുത്തേക്കൊന്നും അധികം പോയിട്ടില്ല. പിന്നെ ചെറിയ മക്കളുടെ ചെരുപ്പുകൾ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വലിയ ആളുകളുടെ അല്ല, എന്നാലും ചെറിയ മക്കളുടെ ചെരുപ്പുകൾ ഒക്കെ അതും ഒരുപാടുണ്ട്. ചെരുപ്പിൻ്റെയും ബാഗിൻ്റെയാണ് മിക്ക അതവിടെ. ഈ ഒരു പൗച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഈ പൗച്ചിന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞേക്കുന്നത് 250 പറഞ്ഞേക്കുന്നത്. അപ്പോൾ 250-ക്ക് ഇതിനൊക്കെ 100 ആണ് പറഞ്ഞേക്കുന്നത്. താഴെ കാണിച്ചേക്കുന്നത് 250 ആണ് ആ പൗച്ചിന് പറഞ്ഞത്. പിന്നെ ഇത് പിന്നെ എപ്പോഴും നമ്മൾ ജയനഗറിൽ എപ്പോൾ പോയാലും ഉണ്ടാകുന്ന ഒരു ബാഗാണ് ആ ഒരു എന്താ പറയുക ആ ഒരു ബാഗ്. പിന്നെ ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ ഫ്ലവേഴ്സ് കാര്യങ്ങൾ, ഇങ്ങനത്തെ നമ്മളുടെ ഡെക്കോർ ചെയ്യുന്ന പോലത്തെ ഒരുപാട് ഫ്ലവേഴ്സ് കാര്യങ്ങൾ അതെല്ലാം ഉണ്ട്. പക്ഷെ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ നമ്മൾ എടുത്തിട്ടില്ല, എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ അത്യാവശ്യം പ്രൈസിയാണ്, അതുകൊണ്ട് എടുത്തിട്ടില്ല. ഇവിടെ വരുന്നവർ മെയിനായിട്ട് എല്ലാവരും നോക്കുന്നത് ബാഗാണ് കേട്ടോ. ബാഗിൻ്റെ കളക്ഷൻസാണ് എല്ലാവരും നോക്കുന്നത്. കാരണം അതാണ് അത്രയും നമ്മൾ വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നത് എന്തിനാണ്? നമ്മൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ, നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് കുറച്ച് ക്യാഷ് കുറവായിട്ട് മേടിക്കുക എന്നുള്ളൊരു മൈൻഡിലാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പം അവിടെ നമുക്ക് അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത് ചെരുപ്പോ അല്ലെങ്കിൽ ബാഗായിരിക്കും. പിന്നെ ഇതുപോലത്തെ ചെറിയ ക്ലച്ചസ്, ക്ലിപ്പുകൾ, കാര്യങ്ങൾ ഇങ്ങനത്തെ അതും 10 രൂപ 15 രൂപ അതും ഉണ്ട് കേട്ടോ. ഞാൻ പറയുന്ന അല്ലാതെ ഡ്രസ്സൊന്നും നമ്മളവിടെ പോയിട്ട് മേടിക്കുന്നത് എനിക്ക് തോന്നുന്നു ചിലയിടത്തൊക്കെ നന്നായിട്ട് കിട്ടും. പക്ഷേ ഇവിടെ ഡ്രസ്സിന് അത്ര ഒരു സെലക്ഷൻ പോരാന്ന് തോന്നുന്നു. പിന്നെ ഇത് നമ്മൾ ഇവിടെ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്, പൂജ ഐറ്റംസ് ഉണ്ട്, അങ്ങനെ കാര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിനും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന ഇവിടെയൊക്കെ നമ്മൾ ഓരോ ഗിഫ്റ്റ് കൊടുക്കുന്ന വളകൾ, അതിൻ്റെ സെറ്റുകൾ കാര്യങ്ങൾ അതുണ്ട്. പിന്നെ ഇത് ഫോർത്ത് ബ്ലോക്കിൻ്റെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയതാണ്. കാരണം നമുക്ക് പിന്നെ അവിടെ ഇഷ്ടപ്പെട്ടത് ഞാൻ പറഞ്ഞല്ലോ ഡ്രസ്സും കാര്യങ്ങളും പിന്നെ ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. അവിടെ അതുപോലെ തന്നെയാണ് ഡ്രസ്സ് ഒരുപാട് ഹാങ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ നല്ല ഇഷ്ടമാവും, ഇതൊക്കെ മേടിക്കണം എന്ന് തോന്നും. പക്ഷേ ഡ്രസ്സിൽ അത്രയും നമ്മൾ ചിലത് ക്വാളിറ്റി വൈസ് കുറവാണ്, ചിലത് ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അതിന് അത്യാവശ്യം നല്ല ക്യാഷ് ഉണ്ട്.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പിന്നെ ഇതുപോലെയൊക്കെ തന്നെയാണ് ഫുള്ള് കാര്യങ്ങൾ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെയേ ഉള്ളൂ. അങ്ങനെ എനിക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോസിൽ കാണാം. അതുവരെ ബൈ ബൈ.